എറണാകുളം അങ്കമാലിയിൽ എസ് ഐയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ബാബുരാജാണ് മരിച്ചത്. വിശദാംശങ്ങളുമായി എ ടി അശ്വതി ഉണ്ട്. അശ്വതി, ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എപ്പോഴാണ് ഇത് കണ്ടെത്തിയത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ, വിദ്യ, Aluva East Police Station G S I ആയി പ്രവർ പ്രവർത്തിക്കുന്ന ബാബുരാജ്, ഇയാ- ഇദ്ദേഹത്തിന് നാൽപ്പത്തി ഒൻപത് വയസ്സാണ്. ആ, ഇന്ന് രാവിലെ ഏഴു മണിയോട് കൂടി അങ്കമാലി വീടിനടുത്തുള്ള പാടത്തിനരികിലാണ് ഒരു മരത്തിൽ ഇയാള് ആ, ഇദ്ദേഹം തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ആ, ഇതിന്റെ ആ, മറ്റ് വിശദാംശങ്ങൾ എന്താണ് കാരണം എന്ന് വ്യക്തമല്ല. ആ, ഇദ്ദേഹത്തെ ആ, അങ്കമാലി പോലീസ് എത്തി ആ, ഇദ്ദേഹത്തിന്റെ മൃതദേഹം ആ, താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം ഉണ്ടാകും. ആ, ഒരു ആ, പോലീസ് എസ് ഐ ഗ്രേഡുള്ള ആ, ആൾ ആ, ഇത്തരത്തിൽ തൂങ്ങി മരിച്ചതിന്റെ ആ, സംഭവത്തിൽ ആ, എന്തെങ്കിലും തരത്തിലുള്ള സ്വാഭാവികത മറ്റ് കാര്യങ്ങളിൽ, അതായത് ആ, ജോലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് കുടുംബപരമായ വിഷയങ്ങളാണോ ആ, ആ, എന്നുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം ഉണ്ടാകും. എന്തായാലും മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ആ, വിദ്യ.
ശരി, ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ജി എസ് ഐ ബാബുരാജ് എറണാകുളം അങ്കമാലിയിൽ വീടിനടുത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എ ടി അശ്വതി.